ശേഷം പ്രൊഡ്യൂസർ മമ്മൂക്കയുടെ മമ്മൂക്കയുടെ ചിത്രങ്ങൾ ചിത്രങ്ങൾ നീട്ടി എന്ന് അപ്പം ആ സ്റ്റേറ്റ്മെന്റ് കേൾക്കുമ്പോൾ തന്നെ റിയാം ഞങ്ങൾ കണ്ട കാലം മുതലേ യഥാർത്ഥത്തിൽ ഈ ആക്ടർ അൺപ്രഡിക്റ്റബിൾ ആണ് എന്ന എന്നർത്ഥത്തിൽ നമുക്കറിയാം എന്തും ചെയ്യും എന്ന എന്നർത്ഥത്തിലും നമുക്കറിയാം അപ്പൊ മമ്മൂക്ക എങ്ങനെയായിരുന്നു ആ സ്റ്റേറ്റ്മെന്റ് കണ്ടത് നിങ്ങളെപ്പോലെ തന്നെ പറഞ്ഞു ഒരു കാര്യങ്ങളൊന്നും പറയാനില്ല നിങ്ങൾ എന്തും ചെയ്യും എന്നുള്ള തീരുമാനം എനിക്ക് അല്ലെ എന്നെ സംബന്ധിച്ചാലും എന്തും ചെയ്യണം എന്നാ എന്റെ ആഗ്രഹം അതിന് എന്ത് സിനിമയിൽ ഇത് നമ്മൾ വന്നപ്പോ ഇപ്പൊ കാണുന്ന ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല സിനിമയിൽ ഞാൻ പ്രതീക്ഷിച്ച സിനിമ മാത്രമേ എനിക്ക് സിനിമ മാത്രമേ ഇഷ്ടവും ബാക്കി കിട്ടുന്നത് പോണസാണ് െ കുറിച്ച് ആലോചിക്കാതെ തന്നെയാണ് സിനിമയിൽ ഞാൻ ഇനി അങ്ങോട്ടും അങ്ങനെ ആവാനാണ് എൻ്റെ ശ്രമം പക്ഷെ ഒരു കാര്യം എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ള കൂടെ ഉണ്ടാവും അഴിക്ക് പോയിട്ട് ഞങ്ങളുടെ കുറെ ഡോലുകളൊക്കെ